ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇട്ടൊരു വീടുണ്ടായിരുന്നു. എന്ത് ഏകദേശം വീടിൻ്റെ പണി കഴിഞ്ഞിട്ട്, ഏകദേശം അല്ല കുറച്ചായിട്ട്, ഇപ്പോൾ നമ്മൾ പത്ത് ഇരുപത് ദിവസം കൊണ്ട് പണി കഴിക്കുമെന്ന് പറഞ്ഞിരുന്നു ഏകദേശം. അപ്പോൾ പത്ത് ദിവസമായി ആ വീടിട്ടിട്ട്. അപ്പോൾ ഇനി നമ്മൾ പത്ത് ദിവസം നമ്മളെ മുമ്പിലുണ്ട്, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഏകദേശം ഇന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളി കഴിഞ്ഞിട്ട് വന്നാട്ടോ ഞങ്ങൾ. ഇന്ന് ഇരുപതാം തീയതി ആയി. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു എട്ട് ദിവസം കൊണ്ട് കഴിയേണ്ട പണി ഉള്ളൂ ഇനിയുള്ളത്. കാരണം അത്രത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഏകദേശം കഴിഞ്ഞ പണികളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കാണി ഇതെന്തായാലും കാഴ്ചകൾ വരും. അപ്പോൾ നമ്മൾ മതിലൊന്നും അന്ന് വൈറ്റ് സിമെൻറ്റും കാര്യങ്ങളൊന്നും അടിച്ചിരുന്നില്ല. അപ്പോൾ അതൊക്കെ അടിച്ച് വന്നിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗേറ്റാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഒരു ബോർഡ്, ഇവിടെ നമ്മൾ ജസിയ മൻസിൽ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് അടിക്കുന്നതാണ് കേട്ടോ. അത് ലാസ്റ്റാണ്, കുറച്ച് കുറച്ച് ബാക്കുന്നു എന്നാൾ നേരെ കാണാം. ഇവിടെ നമ്മൾ ജസിയ മൻസിൽ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെക്കും. ഇങ്ങനെയാണ് ഗേറ്റ് വരുന്നത്. വണ്ടി കയറ്റാൻ പറ്റ കയറ്റാൻ പറ്റുന്ന രീതിയിൽ നീക്കണ ഗേറ്റാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ തുറക്കാനും പറ്റും. കുറേ പണിക്കാരുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഓരോ പണിക്കാരുണ്ട്, ഒന്നിൻ്റെ ഒന്നിൻ്റെ അല്ല. അതായത് ജനലിന് പെയിൻറ്റിങ്, അതേപോലെ വയറിങ്, എല്ലാ പണിക്കാരും ഉണ്ട്. അപ്പോൾ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് പുറം മൊത്തം കാണാൻ, എന്നിട്ട് ഉള്ളിൽ കയറാം. നമ്മൾ കുഴൽക്കിണർ ഇവിടെ വെച്ചിരുന്നത്, കുഴൽക്കിണറിൻ്റെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ ഫുള്ള്. പിന്നെ വയറിങ്ങെല്ലാം അടിപൊളിയാണ്. <laughs> വയറിങ് നമ്മളെ ചെക്കന്മാരാണ് കേട്ടോ. ഓക്കെ, വാ. ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ കാണിച്ചിരുന്നില്ല ആദ്യം, വേറെ ഒന്നുമല്ല, ഇതിൻ്റെ പണി മൊത്തം കഴിഞ്ഞിരുന്നില്ല. കാരണം ഇത് നമ്മൾ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്ലാൻ മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം ഈ സൈഡും ആ സൈഡും എന്താ രണ്ട് സൈഡിലേക്കും പുറത്തേക്ക് പോകാൻ പറ്റിയ രീതിയിൽ പുറത്ത് ഒരു റൂഫ് ഇട്ടിട്ട് മേയും. അങ്ങനെ നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കണം. നിലത്ത് ഇനി ഇന്നത്തെ ദിവസം ഇവിടെ ടൈലും കൂടി ഇടാണ്ട് അത് കഴിഞ്ഞാൽ കഴിയുന്നത്തോടെ ഇവിടുത്തെ വർക്കും ഏകദേശം ടൈലിൻ്റെ പണി മൊത്തം കഴിയും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്തു. ഇനി ഇങ്ങനെ പോന്നു കഴിഞ്ഞാലേ നമ്മൾ കോണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കോണി വെച്ചത്. കോണി നമ്മൾ പറഞ്ഞിരുന്നു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ കോണിയാണ്. ഞാൻ കാണിച്ചു തരാം. കോണി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയത് മുകളിൽ അങ്ങനെ ഫിക്സ്ഡ് ആണ്. ഇവിടെ നമ്മൾ അഡ്ജസ്റ്റിങ് ആണോ, ഇതിങ്ങനെ എടുത്തിട്ട് ഉമ്മാക്ക് വെക്കാനും പൊക്കാനും പറ്റും. കാരണം അത്രത്തോളം വെയിറ്റ് ഉള്ളൂ ഇതിന് വരുന്നതാണ്ടോ. ഏഹ് ഇങ്ങനെ ഇതാ ഇവിടെ പിടിക്കാനുള്ള ഇതുണ്ട്, സെറ്റപ്പ് ഉണ്ട്. ഇതൊന്നും ആവൂല. ഏഹ് അത്രത്തോളം ഉറപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ മുകൾക്ക് അങ്ങനെ വരും. ഈ സ്ഥലം നമുക്ക് വെറുതെ ആവില്ല, നടക്കാനും പോകാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇതാ കോണിയുണ്ടോ, ഇങ്ങനെയാണ് കോണി വരുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ പണിക്കാരുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് നേരെ കാണിക്കാൻ പറ്റാത്ത. വാ, ഇട്ടിട്ട് ഇവിടെ ഇനി ഒരു അലക്ക് കല്ലും കൂടി വെക്കാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോണി ഇവിടെ കേട്ടോ പുടുത്തം വരുന്നത്.
പിന്നെ ഇതിങ്ങനെ ടാങ്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗം വൈറ്റ് സിമെൻറ്റ് കുറച്ചും കൂടി അടിക്കാണ്ട് അതും കൂടി അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വരുന്നത് ഏകദേശം മുക്കാ ഭാഗം പണി കൂടി തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ജനൽ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ജനലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ജനൽ വാതിലൊക്കെ. ഇവിടെ നമ്മൾ ഒരു ടൈല് മരത്തിൻ്റെ നമ്മളെ എന്താ പറയുക പ്ലാനിലുള്ള പോലത്തുള്ളൊരു ടൈലാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അത് ഏകദേശം ഇന്ന് കഴിയും കേട്ടോ. ഈ പണി ടൈലിൻ്റെ പണി ഇന്ന് ഇവിടുത്തെ കഴിയും. ടൈലിൻ്റെ പണി ഇന്ന് ഫുള്ള് കഴിയും. ഇവിടെ നമ്മൾ ഒരു ചെടി കാര്യങ്ങൾ കൊടുക്കും, അവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. മക്കളത് അവിടെ വയറിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്, ടൈൽസിൻ്റെ പണി നടക്കുന്നുണ്ട്. ഓക്കെ, അവിടെ അന്ന് കഴിയടാ വയറിങ്ങിൻ്റെ തരുമല്ലേ?
ഇത് ഏകദേശം കഴിച്ചു.
ഓക്കെ, നമ്മളെ ടൈൽ ഇതാ ഈ കളറാട്ടോ. വയറിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഷോക്കേസ് അടിച്ചു. ഫുള്ള് പണിക്കാരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റുന്ന വേണത്. വയറിങ്ങിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു. ഈ അറ്റാച്ച്ഡ് ബാത്റൂം ഇതിലുള്ളത്. പിന്നെ ഷോക്കേസ് വർക്കും കാര്യങ്ങളൊക്കെ ഇതാ തീർന്നിട്ടുണ്ട്. ഇതാണ് നമ്മളൊരു ബാത്റൂം. ഒരു ബാത്റൂമിൻ്റെ പണി ഫുള്ള് കഴിഞ്ഞ് ഇനി ഇൻഷാ അള്ളാ രണ്ട് ദിവസം കൊണ്ട് ക്ലോസറ്റും പൈപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാവും. അല്ല പ്ലംബിങ്ങും കളഞ്ഞല്ലേ അതിൻ്റെ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് റെഡി ആവൂലേ?
രണ്ട് ദിവസം കൊണ്ട് വെച്ചു.
ഫുള്ള് പണി കഴിയില്ലേ ഏകദേശം?
ഫുള്ള് പണി കഴിച്ചു.
അങ്ങനെ അടുക്കളയിലേക്ക് എത്തി മക്കളെ. അടുക്കള ഉണ്ട് അടിപൊളിയായില്ലേ? അടുപ്പ് കാര്യങ്ങൾ, റാക്ക്. അങ്ങനെ ഇനി ആകെ ഫൈനൽ ലുക്ക് എന്നൊന്നും പറയാൻ പറ്റൂല. ഇനി അടുത്ത പെയിൻറ്റും കൂടി അടിച്ചു കഴിഞ്ഞാലുള്ളൂ നമുക്ക് ഫൈനൽ ലുക്ക് എന്നാണ് പറയാം. കാരണം ഏകദേശം മുക്കാ ഭാഗം പണി നമ്മളെ വീടിൻ്റെ കഴിഞ്ഞു. ഇനി ആകെ വളരെ കുറവ് പണിയുള്ളൂ ഇനി എടുക്കാനുള്ളത്. ഇൻഷാ അള്ളാ അത് പെട്ടെന്ന് ശരിയാവും. അവിടെ ബ്രേക്കർ എവിടെ വരിക? ഏഹ് അതിലെ വരിക. ഇതിൽ എക്സ്ട്രാ ആ ആ പോയിന്റ് ഇതിനുള്ളതല്ലേ? എക്സ്ട്രാ ഇട്ടതല്ലേ ആ പോയിന്റ്? ആ ഓക്കെ. ചേച്ചി വെക്കൊന്നുമില്ല, ഇനി എപ്പോഴേലും വെക്കണമെന്ന് തോന്നിയാലേ ചെയ്യാലോ. പിന്നെ വേറെ ഒന്നല്ല, നമ്മൾ പുറത്ത് ടൈലിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല ബാക്കി, കാരണം നമ്മൾ എത്തുമെന്ന് കരുതിയെന്നല്ല. എന്നാലും നമ്മൾ ഇത്രയൊക്കെ ചെയ്തില്ലേ, ആന വാങ്ങിയിട്ട് അതിൻ്റെ തോട്ടി വാങ്ങില്ല എന്ന് പറയില്ല, അതേമാതിരിയാണ്. അപ്പം താഴത്ത് കുറച്ച് ടൈൽ ഉണ്ടായിരുന്നു, കുറച്ചും കൂടി ബാക്കി ബാലൻസ് വേണ്ടിയിരുന്നു. അപ്പോൾ അതുകൂടി വാങ്ങിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ തന്നെ ചെറിയൊരു കൊട്ടത്തളം, അത് ചെറിയൊരു കൊട്ടത്തളം കേട്ടോ. അത് നിങ്ങളൊക്കെ അഭിപ്രായം മാനിച്ച് ഇവിടുത്തെ നമ്മൾ ഷോക്കേസ് മാറ്റിയിട്ടുണ്ട്. കാരണം നനവും കാര്യങ്ങളൊക്കെ വരുന്നതിട്ട് ഇവിടെ നമ്മൾ വാഷ് ബേസിൻ്റെ ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ ആ ടൈൽ ഒട്ടിക്കുന്ന പോലെ തന്നെ ആ ടൈൽ ഒട്ടിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ ഒരു ബോർഡ് കൂടി വെക്കണം എന്ന് എഴുതിയിട്ടാണ് ഇതിൽ ജസിയ മൻസിൽ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് ഇൻഷാ അള്ളാ വെക്കണം. പിന്നെ മുറ്റത്ത് എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുറച്ച് ബേബി മാറ്റിൽ ഇടണം. അങ്ങനെയാണ് അപ്പോൾ കാര്യങ്ങൾ ഇതുവരെ ഇൻഷാ അള്ളാ ഇതുവരെ എത്തി. എന്തായാലും അൽഹംദുലില്ലാ. ഇന്ന് വെള്ളിയാഴ്ച കൊണ്ടിട്ട് ഇന്ന് സാധാരണ രീതിയിൽ ഇന്നെ വെള്ളത്തുണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല വ്ളോഗിലൊന്നും. ആരോ പറഞ്ഞു വെള്ളയും കറുപ്പ് നല്ല രസമാണ്, പിന്നെ ഞാൻ അയച്ചിടണില്ല, അതൊന്നും ഇല്ലേ. ആയിരക്കുട്ടി പറഞ്ഞു ഇന്ന് വെള്ളത്തുണിയും കറുപ്പ് ഷർട്ടും ഇട്ടാൽ മതി എന്ന്. അപ്പോൾ ഇട്ടതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ വീടിൻ്റെ പണി അൽഹംദുലില്ലാ ഇതുവരെ ആയി. ഇനി ജനുവരി നാലിന് രാവിലെ നമ്മളൊരു സുബഹി നിസ്കാരം ഇവിടുന്ന് നിസ്കരിച്ച് മൗലൂദും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്താ പറയുക കൂടിയിരിക്കാൻ പോവാണ്. അധികം പരിപാടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. ആ വേറെ ഒന്നുമല്ല, ജനുവരി നാലിന് നമ്മളെ കൂട്ടിയിരിക്കില്ല. കഴിഞ്ഞ് പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞാൽ റജബ് ഇരുപത്തി നാലിന് ജെസ്സിയുടെ ആണ്ട് നമ്മളെൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ പിന്നെ എല്ലാം പാടെ നമ്മൾ വലിയ രീതിയിൽ ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട്, പിന്നെ അത് മാത്രമല്ല വളരെ ചെറിയ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു നേരം മാത്രമേ ഉള്ളൂ നമുക്ക് പരിപാടി ഉണ്ടാക്കുന്നത് രാവിലെ. ഇൻഷാ അള്ളാ എല്ലാവരും ദുആവും പ്രാർത്ഥനയൊക്കെ വേണം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഫർണിച്ചറും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കുറച്ചുള്ളൂ എടുക്കണം. ഒരു നമ്മളുള്ള സാധനം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. എല്ലാം കൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുക്കുന്നത്. ഒരു കട്ടിലൊരു കടക്കയും ഒരു ടേബിളും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. അപ്പോൾ എവിടെയെങ്കിലും നല്ല റേറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് നമ്മൾ അറിയിക്കൊണ്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഇൻഷാ അള്ളാ അങ്ങനെ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ ലുക്കാണ്, കൂട്ടിരിക്കലിൻ്റെ തലേ ദിവസം, അത് രണ്ട് ദിവസം മുമ്പേ ആയിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.